രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ഹലോ അമ്മേ. ആ മോളെ, അമ്മൂമ്മ മരിച്ചുന്ന് ഇപ്പൊ മാമൻ വിളിച്ചു. അയ്യോ, പെട്ടെന്ന് എന്താ പറ്റിയേ? വൈകുന്നേരം ആയപ്പോൾ ക്ഷീണം തോന്നി, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെറിയ ശ്വാസമുട്ടൽ പോലെ വന്നു, അതേ ഉള്ളു കാരണം. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ വിഷമിക്കാതെ, നമുക്ക് കാലത്തെ പോകാം. വേണു വന്നിട്ടേ അടക്കമുള്ളൂ മറ്റന്നാൾ. അച്ഛൻ പറയുന്നത് അവൾ കേട്ടു. അമ്മേ. ആ മോളെ, കരയാതെ, നാളെ കാലത്തെ ഞാൻ വരാം കേട്ടോ. മോള് വെച്ചു. ലേഖ ഫോൺ കട്ട് ചെയ്തു. രുദ്രൻ ഏതാണ്ടൊക്കെ കേട്ടിരുന്നു, പക്ഷെ കൃത്യമായിട്ട് അവനൊന്നും മനസ്സിലായില്ല. അമ്മയുടെ അമ്മ മരിച്ചുപോയി, പ്രായമുള്ള ആളാണ്. എന്നാലും വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ശ്വാസമുട്ടൽ പോലെ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. കുറച്ചു മുന്നേ അമ്മമ്മ പോയി. ദക്ഷ പറഞ്ഞതും രുദ്രൻ വെറുതെ ഒന്ന് മൂളി. മറ്റന്നാളാണ് അടക്കം. നാളെ വെളുപ്പിനെ അമ്മയും അച്ഛനും പോകുന്നുണ്ട്. ആ കൂടി എനിക്കൂടി പോകാം. മറ്റന്നാളല്ലേ അടക്കം, അപ്പോഴേക്കും പോയാൽ പോരെ? അത് ശരിയാവില്ല. അവർ താമസിക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. അവിടെ വരെ പോയിട്ട് വരാൻ കുറച്ച് ദൂരമുണ്ടല്ലോ. നാളെ പോകണ്ട, മറ്റന്നാൾ പോകാം. എന്താ രുദ്രേട്ട ഇങ്ങനെയൊക്കെ പറയുന്നേ? പത്മാവതി അമ്മയ്ക്കാണ് എന്തെങ്കിലും വന്നതെങ്കിൽ രുദ്രേട്ട സമയത്ത് പോകാനിരിക്കുവോ? പെട്ടെന്ന് ദക്ഷ ചോദിച്ചതും അവനൊരു ഉത്തരമില്ല. ഞാൻ എന്തായാലും സ്കൂളിലേക്ക് വിളിച്ച് ലീവ് പറയട്ടെ. സാർ ഉറങ്ങിയോ ആവോ? ദക്ഷ ഫോണിൽ സ്കൂളിലെ സാറിനെ വിളിക്കുവാണ്. രുദ്രൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. രണ്ട് ദിവസത്തെ ലീവിൻ്റെ കാര്യമൊക്കെ അവൾ സാറിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച വന്നോളാമെന്ന് അവൾ പറഞ്ഞത്. ഒന്ന് രണ്ട് ടീച്ചേഴ്സിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. കഴിഞ്ഞേക്ക് വന്ന് കിടക്കടി നീയ, നേരം കുറേ ആയല്ലോ. അവൻ ശബ്ദമുയർത്തിയതും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ദക്ഷ കിടക്കാനായി വന്നു. ദേ ഈ കാലിത്തിരി മാറ്റിക്കേ, എനിക്കൊന്ന് കേറാനാണ്. ദക്ഷ പറഞ്ഞെങ്കിലും രുദ്രൻ അനങ്ങാതെ കിടന്നു. ഈ കാലിത്തിരി മാറ്റോ രുദ്രേട്ടാ? കിടക്കയിലേക്ക് കയറാതെ ഞാൻ പിന്നെ എന്നാ ചെയ്യും? അവൾ വീണ്ടും രുദ്രനോട് ആവശ്യപ്പെട്ടെങ്കിലും അവൻ മൈൻഡ് ചെയ്തില്ല. ദക്ഷയ്ക്കും വാശിയായി. അവൻ്റെ കാലിൽ കൂടി പെണ്ണു വലിഞ്ഞു കയറി അപ്പുറത്തേക്ക് കിടന്നു. ഇങ്ങനുണ്ടോ അഹങ്കാരം? അവൾ പിറുപിറുത്തു. മിണ്ടാതെ കിടക്കടി, അവൻ അലറി. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ചെയ്യും? കേസ് കൊടുക്കുവോ? അവൾ വീണ്ടും പിറുപിറുത്തു. ദക്ഷ, വിളച്ചിലെടുക്കാതെ കിടക്കാൻ നോക്ക്.
എന്തെങ്കിലും ആവശ്യം വന്നാൽ അമ്മയെ വിളിക്കണേ ഏട്ടാ. പിന്നെ ഗുളികയൊന്നും എടുത്തു തരുന്നത് ഞാനല്ല, എന്നാലും കൃത്യമായിട്ട് കഴിച്ചോണേ. ചിലയ്ക്കാതെ കിടക്കാൻ നോക്കടി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. രുദ്രൻ കണ്ണുകളടച്ചതും ദക്ഷ പിന്നീട് ഒന്നും പറയാതെ ചുവരിലേക്ക് ചേർന്ന് കിടന്നു. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു ഫ്രഷായി ദക്ഷ അടുക്കളയിൽ ചെന്നു. ലക്ഷ്മിയമ്മ ഉണർന്നിട്ടില്ല. അടുക്കളയിലെ ജോലികളൊക്കെ അവൾ ഏകദേശം തീർത്തപ്പോഴാണ് ലക്ഷ്മി കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്കം കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം അടുക്കളയിലേക്ക് എത്തിയത്. മോളെ, നീ നേരത്തെ എണീറ്റോ? ഓ അമ്മേ, ഇന്നെനിക്ക് എൻ്റെ അമ്മയുടെ വീട് വരെ പോണം. അമ്മയുടെ അമ്മ മരിച്ചുപോയി. ഇന്നലെ രാത്രിയിലാണ് അമ്മ വിളിച്ചു പറയുന്നത്. അതെയോ? അവരെവിടെയാ മോനെ താമസിക്കുന്നത്? കരുനാഗപ്പള്ളിയിലാണ് അമ്മയുടെ തറവാട്. ഏറെ ദൂരമുണ്ടല്ലോ. ഉണ്ടമ്മേ. എങ്ങനെയാ പോകുന്നേ? രുദ്രൻ എന്തു പറഞ്ഞു? അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകാമെന്നോർത്താണ്. നാളെ അടക്കം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുള്ളൂ. സ്കൂളിൽ ലീവൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രുദ്രൻ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലേ മോളെ? ഇല്ലമ്മേ, രുദ്രേട്ടൻ ഇന്ന് എന്തൊക്കെയോ മീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇന്നലെ കൊച്ചച്ഛനോട് പറയുന്ന കേട്ടതാണ്. ഞാൻ എന്തായാലും അവനോടൊന്ന് സംസാരിക്കട്ടെ. ഇവിടുന്ന് ആരും വന്നില്ലെങ്കിൽ മോശമല്ലേ? മോളുടെ അമ്മമ്മയല്ലേ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വന്നോളാം. ഇരുവരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ സുനന്ദ ഉണർന്നു വന്നു. സുനന്ദയോടും ഇക്കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. നമുക്കെല്ലാവർക്കും കൂടി പോകാം ചേച്ചി എന്നാണ് സുനന്ദ പറഞ്ഞത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് അടക്കം, അപ്പോഴേക്കും വന്നാൽ മതി, ദക്ഷയും പറഞ്ഞു. ദക്ഷ, രുദ്രൻ വിളിക്കുന്ന കേട്ട് അവൾ അടുക്കളയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടിച്ചെന്നു. നിന്റെ ഫോൺ റിങ് ചെയ്യുന്നു, അവൻ വിളിച്ചു പറഞ്ഞതും ദക്ഷ സ്റ്റെപ്പ് കയറി തൻ്റെ മുറിയിലേക്ക് ഓടിപ്പോയി. അമ്മയായിരുന്നു. അവൾ വന്നപ്പോഴേക്കും ബെല്ല് നിന്നു. ഒന്നെടുത്ത് മിണ്ടിക്കൂടെ? എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്നതെന്നറിഞ്ഞാലും രുദ്രേട്ടൻ ഫോൺ എടുക്കില്ല. നിന്റെ ഫോണിൽ നിന്റെ അമ്മ വിളിക്കുമ്പോൾ നീ സംസാരിച്ചാൽ മതി, ഇങ്ങോട്ട് കൂടുതൽ പറഞ്ഞുകൊണ്ട് വരരുത്. അവൻ ദേഷ്യപ്പെട്ടതും ദക്ഷ രുദ്രനെ തുറിച്ചു നോക്കി. എന്നിട്ട് അമ്മയെ ഫോൺ ചെയ്തുകൊണ്ട് കസേരയിലേക്കിരുന്നു. ആ അമ്മേ, ഞാനിനി ഡ്രസ്സ് ഇട്ടാൽ മതി, നിങ്ങൾ ഇറങ്ങിയോ? പെട്ടെന്ന് ഒരുങ്ങാമേ. ശരി ശരി, അമ്മ വെച്ചോളൂ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശേഷം സ്കൂളിൽ കൊണ്ടുവന്നു. ബാഗെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ബുക്കും പുസ്തകങ്ങളും ഒക്കെ മാറ്റിയ ശേഷം രണ്ട് ജോഡി ചുരിദാറെടുത്ത് മടക്കി ബാഗിലേക്ക് കയറ്റി വെച്ചു. ഇട്ടോണ്ട് പോകാനുള്ള ചുരിദാർ മേടിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. പത്ത് മിനിറ്റിനുള്ളിൽ അവൾ ഒരുങ്ങിയിറങ്ങി വരികയും ചെയ്തു. അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അവൾ രുദ്രനോടായി പറയുകയാണ്. അതിന് ഞാനെന്ത് ചെയ്യണം? അവരെ സ്വീകരിക്കണോടി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ രുദ്രേട്ടാ. അവരോട് വരുമെന്ന് ഫോണിൽ സംസാരിച്ചപ്പോൾ അമ്മയൊന്ന് സൂചിപ്പിച്ചു.
തൻ്റെ മൊബൈൽ ഫോണും മറ്റുമെടുത്തവൾ ബാഗിൽ കയറ്റി വെച്ചു. രുദ്രൻ അലമാര തുറന്നിട്ട് കുറച്ച് കാശെടുത്ത് ദക്ഷയുടെ കയ്യിലേക്ക് കൊടുത്തു. കാശൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ. അത് പറഞ്ഞപ്പോഴാണ് തൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ എന്ന് അവൾ ഓർത്തതും ഇടം കൈ കൊണ്ട് അവളുടെ ടോപ്പിൻ്റെ കഴുത്തിൻ്റെ ഭാഗം പിടിച്ച് മുൻപോട്ടാക്കിയിട്ട് രുദ്രൻ കയ്യിലിരുന്ന കാശ് ടോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതും ദക്ഷ അയ്യേ എന്ന് പറഞ്ഞ് ഉറക്കക്കാറി ബഹളം കൂട്ടി. ശേ, ഇതെന്ത് വൃത്തികേടാ കാണിച്ചത്? അവൾ ടോപ്പ് കുടഞ്ഞപ്പോൾ കാശൊക്കെ നിലത്തേക്ക് വീണു. അത് പെറുക്കിയെടുത്തുകൊണ്ട് രുദ്രനെ ദക്ഷ സൂക്ഷിച്ചു നോക്കി. അവനാണെങ്കിൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങനെയിരുന്നു. ഇമ്മാതിരി കൂതറ പരിപാടിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലേ? നിങ്ങൾ തരക്കേടില്ലല്ലോ. ദക്ഷ ദഹിപ്പിക്കും മട്ടിൽ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ അവളെയും തിരിച്ചൊന്ന് സൂക്ഷിച്ചു നോക്കി. ഓ, നോട്ടം കണ്ടാലേ ദക്ഷ പേടിക്കില്ല കേട്ടോ, പേടിപ്പിക്കാൻ നോക്കുകയും വേണ്ട. താഴെ ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ദക്ഷ ജനാലയിൽ കൂടി നോക്കി. അവർ വന്നു. ഞാനെന്നാ പോയിട്ട് വരാൻ രുദ്രേട്ടാ, ബാഗെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് ദക്ഷ പറഞ്ഞു. താഴേക്ക് ഒന്ന് ഇറങ്ങി വരൂ, അച്ഛനും അമ്മയുണ്ട്. ഇറങ്ങിപ്പോകാൻ നോക്കടി പുല്ലേ. അവൻ അലറിയതും പെണ്ണ് വാതിൽക്കലേക്ക് ഓടി. അതേ, എന്നെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യാത്തോണ്ടാണോ ഈ ഗൗരവം? വാതിൽപ്പടിയിലെത്തി നിന്നിട്ട് മുഖം തിരിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. സമാധാനത്തോടെ കിടന്നുറങ്ങാമെന്നോർത്തിരിക്കുക, അപ്പോഴാണ് നിന്റെ ഇമാതിരി ചീഞ്ഞ ഡയലോഗ്. സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. കണ്ണടച്ചാൽ ഞാൻ നിങ്ങളുടെ കഴുത്തിലെ ചോര ഊറ്റി കുടിക്കാൻ വരുന്ന ഫീലായിരിക്കും നിങ്ങൾക്കിനി ഉണ്ടാവുന്നത്. ചെറിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് പോയി. അമ്മയോടും ചെറിയമ്മയോടും ചെറിയച്ഛനോടുമൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ് അച്ഛനും അമ്മയും. ചായ വെക്കാമെന്ന് ചെറിയമ്മ പറഞ്ഞെങ്കിലും അമ്മ സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് ദക്ഷ ഇറങ്ങി വരുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. രുദ്രൻ ഉണർന്നില്ലേ മോളെ? അച്ഛൻ ചോദിച്ചപ്പോൾ അവളില്ലെന്ന് പറഞ്ഞു. ആ, ഇതല്ലേ മോൻ എണീറ്റല്ലോ, ലേഖ പറയുന്ന കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. രുദ്രൻ ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. അവൻ്റെ മുഖം അത്ര പ്രസാദത്തിലൊന്നും അല്ലായിരുന്നു. വിശ്വനാഥനും ലേഖയും രുദ്രനോട് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ചു. എങ്കിൽ ശരി, ഞങ്ങൾ പോയിട്ട് വരാം, വിശ്വനാഥൻ എല്ലാവരും നോക്കി പറഞ്ഞിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. വണ്ടിയിൽ കയറിയ ശേഷം ദക്ഷ പതിയെ എല്ലാവരെയും കൈവീശി കാണിച്ചു. രുദ്രൻ്റെ മിഴികളുമായി അവളുടെ മിഴികൾ ഒന്ന് കോർത്തു.
ഗൗരവത്തിൽ ചുളിഞ്ഞ നെറ്റിയോടെ അവനവളെ നോക്കിയതും ദക്ഷ തൻ്റെ നോട്ടം പിൻവലിച്ചു. കാർ ഗേറ്റ് കടന്നു പോയതും രുദ്രൻ ചെറിയച്ഛനെയും കൂട്ടി സെറ്റിയിലേക്ക് പോയിരുന്നു. പലതരത്തിലുള്ള തിരക്കുകളിലായിരുന്നു അന്ന് മുഴുവനും രുദ്രൻ. ദക്ഷ കരുനാഗപ്പള്ളിയിലെത്തിയിട്ട് അവനെ ഫോൺ വിളിച്ചപ്പോൾ അവനത് അറ്റൻഡ് ചെയ്തില്ല. അത് മനഃപൂർവ്വമായിരുന്നു. അവൾ പിന്നീട് ലക്ഷ്മിയമ്മയെ വിളിച്ചിട്ട് താൻ എത്തിയ കാര്യം പറഞ്ഞു. രുദ്രൻ്റെ ഫോണിലേക്കൊരു മെസ്സേജും അയച്ചു. അവൻ പക്ഷെ യാതൊരു റിപ്ലൈയും കൊടുത്തില്ല. ലക്ഷ്മിയമ്മയും സുനന്ദ ചെറിയമ്മയും പത്മാവതിയമ്മയും ഒക്കെ ദക്ഷയെ വിളിച്ചിട്ട് ഫോണിൽ സംസാരിച്ചു. നാളെ ഉച്ചയ്ക്ക് ശേഷം അടക്കം. അതുകൊണ്ട് നാളെ രാത്രിയിൽ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും വീട്ടിലെത്തുന്നതെന്ന് അവൾ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, മോള് സൗകര്യം പോലെ നോക്കി ചെയ്താൽ മതിയെന്ന് ലക്ഷ്മി മറുപടി കൊടുത്തു. ഞങ്ങളെല്ലാവരും നാളെ കരുനാഗപ്പള്ളിക്ക് വരുന്നുണ്ട് മോളെ. മോളെ എന്തായാലും അമ്മയോടൊപ്പം തിരിച്ചു വന്നാൽ മതി കേട്ടോ. ലക്ഷ്മിയമ്മേ, ഇത്ര ദൂരം യാത്ര ചെയ്ത് വരണമെന്നില്ല. അതൊന്നും സാരമില്ല, ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ കാലത്തെ അങ്ങ് പോന്നോളാം. ലക്ഷ്മി പറഞ്ഞതും അവൾ പിന്നീടൊന്നും മിണ്ടിയില്ല. മറ്റന്നാളായിരുന്നു ഓണക്കോടി എടുക്കാനായി എല്ലാവരും പോകാനിരുന്നത്. അത് ഞായറാഴ്ചയിലേക്ക് മാറ്റിവെച്ചു. ദക്ഷയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രുദ്രൻ വരുന്നത്. മോളെയാണ് വിളിക്കുന്നതെന്നും മറ്റന്നാളെ വരികയുള്ളൂവെന്നും അവനോട് പത്മാവതി പറഞ്ഞപ്പോൾ രുദ്രൻ്റെ മുഖം ഇരുണ്ടു. എന്നാൽ അവൻ ആരോടും ഒരക്ഷരം പോലും പറഞ്ഞതുമില്ല. രുദ്രൻ വന്നുവെന്ന് ദക്ഷ ചോദിക്കുന്നത് അവൻ കേട്ടു. വന്നു കയറിയതേ ഉള്ളൂ, കൊടുക്കണോ? ലക്ഷ്മി അവളോട് ചോദിച്ചപ്പോൾ വേണ്ടമ്മേ, ഏട്ടൻ വന്നോന്നറിയാൻ ചോദിച്ചതാണെന്ന് ദക്ഷ മറുപടിയും കൊടുത്തു. നാലഞ്ച് തവണ അവൾ രുദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ചതാണ്. പക്ഷേ അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. അതുപോലെ തന്നെ ദക്ഷയുടെ മെസ്സേജിന് മറുപടിയും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നീട് അവൾ അവനെ ശല്യം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുമായിരുന്നു. ചായ കുടിച്ച ശേഷം രുദ്രൻ കുളിച്ചു വരാമെന്ന് പറഞ്ഞ് മുകളിലെ മുറിയിലേക്ക് പോയി. റൂം തുറന്നകത്തേക്ക് കയറിയ ശേഷം അവൻ നേരെ കിടക്കയിലേക്ക് പോയിരുന്നു. കുറച്ചു സമയം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഫോണിൽ വെറുതെ നോക്കി കിടക്കുകയാണ്. മനസ്സിവിടെ ഒന്നുമല്ല. ഏട്ടാ, ഞാൻ കുറേ തവണ ഫോണിൽ വിളിച്ചു, തിരക്കായിരിക്കുമല്ലേ? അല്ലെങ്കിൽ എന്നോട് മിണ്ടാൻ താല്പര്യമില്ലാഞ്ഞിട്ടാവും. എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നാളെയാണ് അമ്മമ്മയുടെ അടുക്ക്. മൂന്ന് മണിക്കാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അമ്മയെ കൊണ്ട് ഇവിടെ നിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് മിക്കവാറും മറ്റന്നാളായിരിക്കും ഞാൻ വരുന്നത്. ദക്ഷയുടെ വോയിസ് മെസ്സേജ് അവൻ്റെ ഫോണിലേക്ക് വന്നു. എന്നിട്ട് പോലും അവനൊരു റിപ്ലൈ ആ പാവത്തിന് അയച്ചില്ല. ശരിക്കും ദക്ഷയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അരമണിക്കൂറോളം ഓൺലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും അവൻ അയക്കുമെന്ന് ദക്ഷ പ്രതീക്ഷിച്ചു. എന്നിട്ട് അതിലേക്ക് കണ്ണുനട്ടിരുന്നു.
ഒരു കണക്കിന് ഞാൻ വെറുമൊരു തരം താഴ്ന്നവളാണ് അല്ലേ രുദ്രേട്ട? ഇതുപോലെ നിങ്ങളോട് ഓരോന്ന് പറഞ്ഞിട്ടും ഒരു തെരുവുനായ്ക്ക് കൊടുക്കുന്ന പരിഗണന പോലും നിങ്ങളെനിക്ക് തന്നിട്ടില്ല. പിന്നെ ഈ നാണം കെട്ട് എന്തിനാണ് നിങ്ങളുടെ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. രുദ്രേട്ടൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും എല്ലാം കേട്ട് ഒരു കൊടിച്ചിപ്പട്ടിയെ പോലെ ഞാൻ നിൽക്കുവാണല്ലോ. ഓർക്കുമ്പോൾ സ്വയം കുത്തിച്ചാവാനാണ് എനിക്ക് തോന്നുന്നത്. നമ്പർ കാണുമ്പോൾ വീണ്ടും വീണ്ടും അയക്കുന്നതാണ്. ഞാൻ ഏട്ടൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തോളാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒരു മെസ്സേജ് കൂടി അവൻ അയച്ച ശേഷം ദക്ഷ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചു. രുദ്രന് അത് വ്യക്തമാവുകയും ചെയ്തു. അവളുടെ മെസ്സേജ് വായിച്ച ശേഷം അവൻ ഫോണെടുത്ത് മേശമേൽ വെച്ചു. അമ്മ വന്നിട്ട് അത്താഴം കഴിക്കാൻ വിളിച്ചുവെങ്കിലും വെളിയിൽ നിന്നും കഴിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞ് അവൻ കിടന്നിരുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കുറേ നേരം കിടന്നു. കണ്ണടയ്ക്കാൻ പോലും അവന് പറ്റുന്നില്ല. തൻ്റെ ഇടതുവശത്തേക്ക് മുഖം തിരിച്ചു നോക്കി. അതിരാവിലെ ഉണർന്ന രുദ്രൻ ഫോണെടുത്ത് ആദ്യം നോക്കിയത് ദക്ഷ അവനെ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നാണ്. എന്നാൽ നിരാശയായിരുന്നു ബലം. അവൾ വിഷമത്തിലാണെന്ന് അവന് മനസ്സിലായി. രുദ്രൻ കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ലക്ഷ്മിയും സുനന്ദയും ഒക്കെ ഒരുങ്ങി നിൽപ്പുണ്ട്. അമ്മേ, ആ മോനുണർന്നോ? ഉം, കോഫി ഇപ്പം തരാം, ഇരിക്കട്ടോ. ലക്ഷ്മി അടുക്കളയിലേക്ക് പോയി. ചെറിയച്ഛ, രാജേട്ടൻ വരും. ചെറിയച്ഛൻ അത്ര ദൂരം വണ്ടി ഓടിച്ചു പോകണ്ട. അതൊന്നും കുഴപ്പമില്ല മോനെ, ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വന്നതല്ലേ. ഇനോവ എടുക്കാം, രാജേട്ടൻ വരും, എല്ലാവർക്കും കൂടി അതിൽ പോകാം. രുദ്ര, മോനും വരുന്നുണ്ടോ? ലക്ഷ്മി ചോദിച്ചതും അവനുണ്ടെന്ന് തലകുലുക്കി. തുടരും.